2021-ലെ കേരള നിയമസഭാ ഇലക്ഷൻ. കേരളത്തിൽ നിയമസഭാ ഇലക്ഷൻ നടന്നത് 2021 ഏപ്രിൽ 6-ന്. കേരളത്തിലെ പോളിംഗ് ശതമാനം 24.06%. ഇലക്ഷൻ ഫലം പ്രഖ്യാപനം നടന്നത് 2021 മെയ് 2-ന്. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സഖ്യം LDF 99 സീറ്റിനാണ്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി CPM. ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിന് ജയിച്ച സ്ഥാനാർത്ഥി KK Shailaja, 60,963 seat. 15-ാം Kerala നിയമസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗം സച്ചിൻ ദേവ്, 27 വയസ്സ്. സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം എന്ന നേട്ടം കൈവരിച്ചത് KK Shailaja. ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിന് ജയിച്ച സ്ഥാനാർത്ഥി നജീബ് കാന്തപുരം, 38 വയസ്സ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF സഖ്യം നേടിയ സീറ്റുകൾ 41. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ. 2021-ൽ നിലവിൽ വന്ന കേരള നിയമസഭ 15-ാം നിയമസഭ. 15-ാം കേരള നിയമസഭയിലെ ഏറ്റവും പ്രായം കൂടിയ അംഗം PJ Joseph, 79 വയസ്സ്. 15-ാം കേരള നിയമസഭയിലെ വനിതാ അംഗങ്ങളുടെ എണ്ണം 11. 12 തവണ നിയമസഭയിലെത്തി KM മാണിയുടെ റെക്കോർഡിനോടൊപ്പം എത്തിയ വ്യക്തി ഉമ്മൻചാണ്ടി. 2021-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹരിതചട്ടം പാലിച്ച് നടത്താനായി പുറത്തിറക്കിയ കൈപ്പുസ്തകം ഹരിതചട്ട പാലനം. 2021 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ തീരുമാനിക്കുകയും ഭീഷണി കാരണം പിന്മാറുകയും ചെയ്ത ട്രാൻസ്ജെൻഡർ അനന്യകുമാരി അലക്സ്. 25 വർഷത്തിനിടെ ആദ്യമായി മുസ്ലിം ലീഗ് നൽകിയ സീറ്റിലൂടെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച വനിത നൂർബീന റഷീദ്. ഏറ്റവും പ്രായം കൂടിയ മന്ത്രി K Krishnankutty. ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രി PA Muhammad Riyas. 2021 ഏപ്രിലിൽ നടന്ന മലപ്പുറം ലോക്സഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചതാരാണ്? അബ്ദുൾ സമദ് സമദാനി. 15-ാം കേരള നിയമസഭയുടെ എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? KK Shailaja. 2021 ഏപ്രിലിൽ കേരളത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർ ആരൊക്കെ? VP Abdul Wahab, doctor V Sivadasan, John Brittas.